ശരിക്കും രോഗം എന്ന് പറയുന്നൊരവസ്ഥയില്ല, അതറിയാലോ. രോഗം എന്ന് പറയുന്നൊരവസ്ഥയില്ല, ഉണ്ടോ? രോഗം എന്ന് പറയുന്ന ഒരവസ്ഥയില്ല. പകരം നമുക്ക് ആരോഗ്യം കുറയുന്നതാണ് രോഗകാരണമെന്ന് നാം മനസ്സിലാക്കുക. ഇപ്പോൾ മുട്ടുവേദന, ഇന്നിപ്പോൾ രാവിലെ ആദ്യമേ വന്ന ഒരാളാണ് ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന അമ്മച്ചി. ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താഴെ എങ്ങനെയൊക്കെ വന്നു, താഴെ നിന്ന് ഇങ്ങോട്ട് ഓട്ടോ വിളിച്ചപ്പോൾ അമ്പത് രൂപയായി, ആ കയറ്റം കയറാൻ പറ്റില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വയസ്സിലും, എത്ര വയസ്സുണ്ട്? അറുപത്തഞ്ച്, അറുപത്തിയഞ്ച് വയസ്സിലും നമ്മുടെ മുട്ട്, കാൽമുട്ടും കൈമുട്ടും ഒക്കെ പണിമുടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കും പണിമുടക്കുന്നതാണ്. നമ്മൾ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുമെങ്കിൽ തൊണ്ണൂറ് വയസ്സ് വരെ നടക്കാൻ ആവശ്യമായ ഊർജ്ജം നമ്മുടെ ശരീരത്തിലുണ്ട്. പക്ഷേ തൊണ്ണൂറ് വയസ്സിലും അല്ലെങ്കിൽ അമ്പത് വയസ്സിലും നമുക്ക് കാൽമുട്ടിന് പ്രശ്നം ഉണ്ടാകുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്ക് കാൽമുട്ടിന് ആരോഗ്യം കുറയുന്നതുകൊണ്ടാണ്. ഒരു രോഗം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാൽമുട്ടിന് ആരോഗ്യം കുറയുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് കാൽമുട്ടിന് ആരോഗ്യം കുറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ആരോഗ്യം നിലനിൽക്കുന്നത് നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ്. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമ്മുടെ ആരോഗ്യം നിലനിൽക്കുന്നത്. ഈ ആരോഗ്യം നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് എന്ത് കിട്ടണം? നമ്മുടെ ശരീരത്തിനാവശ്യമായ ഊർജം ലഭിക്കണം. പോഷണ പ്രാധാന്യമുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും ഓരോ ഓരോ വൈറ്റമിനും മിനറൽസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ വൈറ്റമിനും മിനറൽസും ഒക്കെ കുറഞ്ഞാൽ, പോഷണം കുറഞ്ഞു കഴിഞ്ഞാൽ അത്തരം അവയവങ്ങൾക്ക് എന്ത് ചെയ്യും? ഡാമേജ് സംഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, രോഗം എന്ന് പറയുന്നൊരു അവസ്ഥയില്ല. നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം കുറയുന്നതാണ് ശരിക്ക് രോഗകാരണമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത് എന്നും നാം മനസ്സിലാക്കണം. ഇപ്പോൾ മുട്ടുവേദനയുള്ള ആളിൻ്റെ പ്രശ്നം എന്താ? മുട്ടുവേദനയുള്ള ആളിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, ഒന്ന്, ശരീരത്തിലെ അമിതമായ വെയിറ്റ് ഉണ്ടാകുക. ഒരു നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉള്ള ഒരാൾക്ക് അൻപത് കിലോയെ ആകാൻ പാടുള്ളൂ. അയാൾ അറുപത് എഴുപത് കിലോ ആയിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. നിങ്ങൾക്കറിയാം, പോലീസ് സേനയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോഴത്തെ സബ് ഇൻസ്പെക്ടർ മാത്രമാണ് ബോഡിക്കനുസരിച്ചുള്ള വെയിറ്റായിട്ട് ഉണ്ടായിട്ടുള്ളത്. ബാക്കി മുഴുവൻ ആളുകളും പോലീസ് സേനയിൽ പോലും വെയിറ്റ് കൂടിയ ആളുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ശരീരത്തിലെ ഈ വെയിറ്റ് കൂടുക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് മുട്ടുവേദനയുടെ ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ, ഒന്നാമത് വെയിറ്റ് കൂടിയാൽ മുട്ടുവേദന സ്വാഭാവികമായിട്ടുണ്ടാവും. മുട്ടുവേദന ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നമ്മൾ ആ വേദനയുള്ള കാലിനെ അഡ്ജസ്റ്റ് ചെയ്ത് നടക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് നടക്കും. നടന്ന് കുറച്ച് കുറച്ച് കഴിയുമ്പോഴെന്ത് ചെയ്യും? ആ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാല് ഏതെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ത് ചെയ്യും? വളയും. വളയുന്നതോടുകൂടി മുട്ടിന് വളവും സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഈ വളയുന്നതോടുകൂടി നമ്മുടെ എല്ലാ ജോയിൻറ്റുകളിലും ഒരുതരം ഫ്ലൂയിഡ് ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്. കപ്പിയിൽ എണ്ണ ഇട്ടിട്ടാണല്ലോ, ഇപ്പോൾ കപ്പിയും കയറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. കപ്പിയിൽ എണ്ണ ഇട്ടാൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ബലം കുറച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? സൗണ്ടൊന്നും കേൾക്കാതെ നമുക്ക് വെള്ളം കോരാൻ പറ്റുന്നത്. പക്ഷേ ഇവിടുത്തെ ഈ ഫ്ലൂയിഡ് എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞ് പോകുമ്പോൾ ഫ്ലൂയിഡ് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ എന്ത് ചെയ്യുന്നു? നമുക്ക് മുട്ട് മാറ്റിവെക്കൽ പ്രശ്നത്തിലേക്ക് നമ്മൾ കലാശിക്കുന്നു. രണ്ടാമത്തെ മുട്ടുവേദനയുടെ പ്രശ്നം എന്ന് പറയുന്നത് എല്ലിന് ബലം കുറയുന്നതാണ്. എല്ലിന് ബലം കുറയുന്നത് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തിൽ കൃത്യമായ അളവിൽ കാൽസ്യം ലഭിക്കാത്തത് കൊണ്ടാണ്. കാൽസ്യം നിങ്ങൾക്കറിയാം, നമ്മുടെ ശരീരത്തിലെ എല്ലിനെയും പല്ലിനെയും ബലപ്പെടുത്തുന്ന സാധനമാണ് കാൽസ്യം. ഇപ്പം നമ്മൾ ടാബ്ലറ്റാണ് കഴിക്കുന്നത്. ടാ കാൽസ്യം ടാബ്ലറ്റ് എന്ന് പറയുന്നത് കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടാക്കുന്ന സാധനമാണ് ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് കാൽസ്യം കിട്ടേണ്ടത്. ഒന്ന്, നമ്മുടെ എള്ളിൽ നിന്ന് കാൽസ്യം ധാരാളം ലഭിക്കും. രണ്ടാമത് മില്ലറ്റ്സിൽ തന്നെയുള്ള മില്ലറ്റ്സിൽ തന്നെ കാൽസ്യമുണ്ട്. അതിൽ തന്നെയുള്ള മറ്റേ കൂവരക്, കൂരവയിൽ കൂരവയിൽ ധാരാളം കാൽസ്യമുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പണ്ട് കാലത്ത് ഒരുപാട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമായിരുന്നു. മൂന്നാമത് കാൽസ്യം ലഭിക്കുന്ന ഒരു സാധനമാണ് ശരിക്ക് മുതിര എന്ന് പറയുന്ന സാധനം, കാണം എന്നൊക്കെ പറയുന്ന സാധനം. ഇതൊക്കെ നമ്മൾ നിത്യഭക്ഷണത്തിൽ കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മളിപ്പോൾ എന്താ കഴിക്കുന്നത്? ചിക്കൻ അല്ല, ചിക്കൻ്റെ പല പേരുകൾ അല്ലേ? നിങ്ങൾ ഒരു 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 ചെറിയ കഥ പറയാം. എന്താണെന്നറിയാമോ? ആ ജനിക്കാൻ ആഗ്രഹിച്ച മുട്ടയും ആത്മഹത്യ ചെയ്ത കോഴിയും ഇരിക്കുന്ന ഒരു സ്ഥലം ഏതാ? എവിടെയാ? ഫ്രിഡ്ജ് അല്ലേ? ജനിക്കാൻ ജനിക്കാൻ പോലും സമ്മതിക്കാത്ത കോഴിമുട്ടയും നമ്മൾ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവന്ന് വെക്കും. ഏ മരിക്കാൻ തയ്യാറാകാതിരുന്ന കോഴിയെ ആത്മഹത്യ ചെയ്തിട്ട് അല്ലെങ്കിൽ കൊന്നിട്ട് നമ്മളവിടെ കൊണ്ടുവന്ന് വെക്കും, ഫ്രിഡ്ജിനകത്ത് വെക്കും. അപ്പം നമ്മൾ ഇന്നിപ്പോൾ ഇത്തരം സാധനങ്ങളൊന്നും കഴിക്കുന്നില്ല. നമ്മൾ പകരം എന്താ ചെയ്യുന്നത്? ബ്രോയിലർ കോഴി പോലെയുള്ള സാധനങ്ങളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറയുന്നത് വൈറ്റമിനും മിനറൽസും അടങ്ങുന്ന ഭക്ഷണ സാധനമാണ് നമ്മൾ കൂടുതലായി കഴിക്കേണ്ടത്. നമ്മുടെ രുചിയുടെ പിറകെ പോയി കഴിഞ്ഞാൽ ശരിക്കും സംഭവിക്കാൻ പോകുന്നത് ആയുസിൻ്റെ നീളം കുറയും. രുചി കുറച്ചാലോ ആയുസിൻ്റെ നീളം കൂടും. ഇവിടെ കോഴി കഴിക്കണ്ട എന്നോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഇന്ന് കിട്ടുന്ന ഭക്ഷണങ്ങളൊന്നും കഴിക്കണ്ട എന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ ഒന്ന് മര്യാദപൂർവ്വം കഴിക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇറച്ചി മീനും മുട്ടയൊക്കെ നമുക്ക് കഴിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതെല്ലാം കഴിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം? മര്യാദപൂർവ്വം കഴിക്കണം എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴൊക്കെ പറയാറുണ്ട്, എന്ത് കഴിക്കുമെന്ന് ഡോക്ടർമാർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ പറയും എന്തോന്നാണ്, തിരിഞ്ഞ് കടിക്കാത്തതെല്ലാം എന്ത് ചെയ്യും, നമ്മൾ കഴിക്കും അല്ലേ? പക്ഷേ ഞാൻ പറയും തിരിഞ്ഞ് കടിക്കുന്നതിനെയും നമ്മൾ എന്ത് ചെയ്യും, കൊന്നിട്ട് കഴിക്കും. ഇതാണ് നമ്മൾ മനുഷ്യന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്താൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശരിക്കും എന്ത് ചെയ്യണം, ഒരു മര്യാദ പുലർത്തണം എന്നുള്ളതാണ്. നമ്മൾ കഴിക്കേണ്ടത് സമീകൃത ആഹാരമാണ് നമ്മൾ കഴിക്കേണ്ടത്. സമീകൃത ആഹാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ സാധാരണ സ്കൂളിൽ പഠിച്ചത് ഏതാണ്, ഇഡ്ഡലി സമീകൃത ആഹാരം എന്നാണ് നമ്മൾ പഠിച്ചത്. കാരണം എന്താ, അതിനകത്ത് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലുള്ളത്, ഉഴുന്നിൽ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് രാവിലെ മൂന്ന് ഇഡ്ഡലിയും കഴിച്ചുകൊണ്ട് ഇറങ്ങാവൂ എന്നാണ് നമ്മളെ സാധാരണ പഠിപ്പിച്ചു വരുന്നത്. വാസ്തവത്തിൽ സമീകൃത ആഹാര രീതി എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഒരു മനുഷ്യന് ഇരുപത്തിയഞ്ച് ശതമാനം മതി ധാന്യങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും ഇറച്ചി മീനും അടങ്ങുന്ന ഭക്ഷണ സാധനം ഇരുപത്തഞ്ച് ശതമാനം മതി ഒരു ദിവസം. നമ്മൾ കഴിക്കുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനവും അത്തരം സാധനങ്ങളാണ്. ഇരുപത്തിയഞ്ച് ശതമാനം നമ്മൾ കഴിക്കേണ്ടത് ധാന്യങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും ഇറച്ചി മീനും അടങ്ങുന്ന ഭക്ഷണ സാധനം ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ പാടുള്ളൂ. ഇരുപത്തിയഞ്ച് ശതമാനം വേവിക്കാത്ത പച്ചക്കറികളും വേവിക്കാത്ത പഴവർഗ്ഗങ്ങളും വേവിക്കാത്ത നട്ട്സ് വർഗ്ഗങ്ങളും കഴിക്കണം. ഇരുപത്തിയഞ്ച് ശതമാനം വേവിച്ച പച്ചക്കറികളും വേവിച്ച ഇലക്കറികളും എന്ത് ചെയ്യണം, നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അപ്പം എത്ര ശതമാനമായി? എത്ര ശതമാനമായി? എഴുപത്തഞ്ച് ശതമാനമായി. ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ വെള്ളവും കുടിക്കണം. ഒരു മനുഷ്യൻ ഈ ചൂട് കാലഘട്ടത്തിൽ മുതിർന്ന ഒരാൾ പതിനഞ്ച് ഗ്ലാസ് വെള്ളമെങ്കിലും ഒരു ദിവസം കുടിച്ചിരിക്കണം. മഴക്കാലത്ത് ഒരു പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും എന്ത് ചെയ്യണം, നമ്മൾ കുടിക്കണം. ചെ കുട്ടികളാണെങ്കിൽ പത്ത് പന്ത്രണ്ട് ഗ്ലാസ്, ഓടിക്കളിക്കുന്ന കുട്ടികളാണെങ്കിൽ പതിനഞ്ച് പതിനാറ് ഗ്ലാസ് വെള്ളം നിർബന്ധമായി നമ്മൾ കുടിക്കണം. ആരാണ് പതിനഞ്ച് ഗ്ലാസ് വെള്ളം എണ്ണി കുടിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം അങ്ങനെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ ഇറച്ചിയും മീനും പിന്നെ വേവിച്ച പച്ച സോറി ധാന്യാഹാരങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഇരുപത്തഞ്ച് ശതമാനം പിന്നെ വേവിക്കാത്ത പച്ചക്കറികളും വേവിക്കാത്ത ഇലക്കറികളും ഒക്കെ പഴവർഗ്ഗങ്ങളൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇരുപത്തിയഞ്ച് ശതമാനം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും സോറി വേവിച്ച പച്ചക്കറികളും വേവിക്കാത്ത വേവിച്ച ഇലക്കറികളും നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇരുപത്തഞ്ച് ശതമാനം വെള്ളവും എന്ത് ചെയ്യണം, കുടിക്കണം. ഇതിനെയാണ് സമീകൃത ആഹാര രീതി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മുടെ ഭക്ഷണ രീതിയിൽ മൊത്തത്തിലൊരു മാറ്റം വരുത്തണം. നമ്മൾ ഇഷ്ടം പോലെ നമ്മളെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരവും എന്ത് ചെയ്യും, ഇഷ്ടം പോലെ ആയി പോവും, അതിൻ്റെ ഇഷ്ടം പോലെ ആയി പോവും. നമ്മൾ ഏതാണോ ഭക്ഷണം നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കുന്നത് അതുപോലെ നമ്മുടെ ശരീരവും എന്ത് ചെയ്യും, ഇഷ്ടമുള്ളതായി തീരുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നിർത്തുകയാണ് കാരണം ചൂട് കൊണ്ട് ഇങ്ങനെ അവിയാണ് എല്ലാവരും. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരിയായ വ്യായാമം.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് നിർബന്ധമായി നമ്മൾ എക്സസൈസ് ചെയ്യണം. നമ്മളെന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കണമെന്ന് നമ്മൾ നമുക്കറിയാം, പക്ഷേ എക്സസൈസ് പലപ്പോഴും നമുക്കെന്ത് ചെയ്യും? മറന്നു പോകും. എല്ലാ ജോയിൻറ്റുകളും അനങ്ങുന്ന രീതിയിലുള്ള എക്സസൈസ് നിർബന്ധമായിട്ട് ചെയ്യണം. കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് നിർബന്ധമായി എക്സസൈസ് ചെയ്തിരിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ജോയിൻറ്റുകളും അനങ്ങണം. ഇത് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത്, ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു നാട്ടിൻപുറത്തിൻ്റെ ഒരു സൗഹ ഒരു ഒരു അന്തരീക്ഷമുണ്ട്. ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് കോഴി വളർത്തുക, ആട് വളർത്തുക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ കോഴിയുടെയും ആടിൻ്റെയും പുറകെ നമ്മൾ നിർബന്ധമായിട്ട് പോവും. അപ്പോൾ എക്സസൈസ് സ്വാഭാവികമായും നടക്കും. ചെറിയ കൊച്ചു കൊച്ചു കൃഷികൾ ചെയ്യുക. നേരത്തെ മേഡവും പറഞ്ഞു, അതോടൊപ്പം തന്നെ നമ്മുടെ സബ് ഇൻസ്പെക്ടറും പറഞ്ഞു എന്തെന്നാണ്, കൃഷി ചെയ്യുക. കൃഷി ചെയ്യുമ്പോഴെന്താ, കുഞ്ഞിനെ പരിപാലിക്കുന്നത് പോലെ നമ്മൾ പരിപാലിക്കും. അതല്ലെങ്കിൽ നല്ല ചുറുചുറുക്കുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ വീട്ടിൽ നിർബന്ധമായിട്ട് ഉണ്ടാക്കുക. അപ്പം എന്താ സംഭവിക്കുന്നത്? ഈ കുട്ടിയുടെ പിറകെ നമ്മൾ ഓടി ഓടി നമുക്ക് എന്ത് ചെയ്യും? അത്യാവശ്യം എക്സസൈസ് കിട്ടും. പക്ഷെ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്? ഈ കുഞ്ഞിനെ രണ്ട് വയസ്സാകാൻ കാത്തിരിക്കും. വീട്ടിൽ അമ്മയ്ക്ക് ജോലിയില്ലെങ്കിൽ നമ്മൾ എവിടെ കൊണ്ടുപോയി? വൃദ്ധസദനത്തിൽ നമ്മുടെ അമ്മൂമ്മമാരെ കൊണ്ടാക്കുന്നത് പോലെ ഈ കുട്ടികളെ എന്ത് ചെയ്യും? ഡേ കെയറിൽ കൊണ്ടാക്കിയിട്ട് നമുക്കെന്താ ജോലി? നമുക്കുള്ള ജോലി എന്ന് പറയുന്നത് എന്ത് ചെയ്യാ? ചുണ്ണാമ്പ് പുരട്ടല്. ഇതാണ് നമ്മുടെ ജോലി എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് എക്സസൈസ് കാര്യക്ഷമമാക്കുക. എക്സസൈസ് ചെയ്യാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് കൃഷിയിൽ ഏർപ്പെടുക. അതല്ലെങ്കിൽ വല്ല കന്നുകാലിയോ ആടോ പശുവോ പോത്തോ അതല്ലെങ്കിൽ കോഴിയോ ഒക്കെ നമ്മൾ വളർത്തുക. അപ്പോൾ അതിൻ്റെ പിറകെ നടന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായ അത്തരം പരിപാടികൾ നടക്കും. അതല്ലെങ്കിൽ അത്രയും ജോലി നമ്മൾ എന്ത് ചെയ്യൂല, ശരി. എക്സസൈസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ജിമ്മുകാർ പൈസ ഉണ്ടാക്കുന്നത് എങ്ങനെയാ? ആദ്യം നമ്മൾ അടയ്ക്കുന്ന ഫീസ് മാത്രമാണ്. കാരണം അഞ്ച് ദിവസമേ പോവുള്ളൂ, പിന്നെ നമ്മളങ്ങോട്ട് എന്ത് ചെയ്യൂല, പോവില്ല. യോഗാക്കാർ ക്ലാസ് നടത്തുന്ന അവർ ജീവിക്കുന്നത് എങ്ങനെയാണ്? ആദ്യം നമ്മൾ നടത്തുന്ന അഡ്മിഷൻ ഫീസ് മാത്രമാണ്. ഹോസ്പിറ്റലിൽ അവിടെ അടുത്തുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യും? യോഗയ്ക്ക് വരും. യോഗയ്ക്ക് വന്നിട്ട് ആദ്യം നമ്മൾ പറയും, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്ന് പറയും. അവരെന്ത് ചെയ്യും? രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വരില്ല. ഇപ്പം നമ്മളെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഫീസ് ആദ്യമേ ഇങ്ങ് വാങ്ങും. അപ്പോഴും അവരെന്താ ചെയ്യുന്നത്? മൂന്നോ നാലോ ദിവസം വരും, ബാക്കിയുള്ള ദിവസങ്ങളിൽ ക്ലാസ് അവർ വരില്ല. ഇതാണ് എക്സസൈസ് കൊണ്ടുള്ള നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധപൂർവം എക്സസൈസ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? ശീലിക്കണം എന്നുള്ളതാണ്. അതിന് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യുക എന്നതാണ് അതിൻ്റെ ശരിയായ രീതി എന്ന് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. അതുപോലെ തന്നെ നല്ല ഉറങ്ങണം, നന്നായിട്ട് ഉറങ്ങണം. നമ്മൾ നന്നായിട്ട് ഉറങ്ങണം. ഉറക്കം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട, ആരോഗ്യം സംരക്ഷിക്കാൻ ഉറക്കം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെ ഉറങ്ങേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കൂരാ കൂരനിട്ടിലാണ് ഉറങ്ങേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വെളിച്ചമിട്ടുകൊണ്ട് ഉറങ്ങാൻ പാടില്ല. അതുകൊണ്ടാണ് വെളിച്ചം ദുഃഖമാണുണ്ണി ഒരു പാട്ടില്ലേ, ഒരു കവിതയില്ലേ, വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം. വെളിച്ചം ദുഃഖമാണ്. എവിടെ? ഉറക്കത്തിൻ്റെ സമയത്ത് വെളിച്ചം ദുഃഖമാണ്. രണ്ട് സന്ദർഭങ്ങളിലാണ് നമുക്ക് ഇരുട്ട് നമ്മുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നത്, വളർച്ചയെ സന്തോഷിപ്പിക്കുന്നത്. ഒന്ന് ആമാശ അല്ലേ, മാതാവിൻ്റെ ഗർഭാശയത്തിലാണ് എന്ത് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഇരുട്ട് അനുഭവപ്പെടുന്നത് മാതാവിൻ്റെ ഗർഭാശയത്തിലാണ്. മാതാവിൻ്റെ ഗർഭാശയത്തിലാണ് ഏറ്റവും ലോകത്ത് ഏറ്റവും കൂടുതൽ ഇരുട്ട് അനുഭവപ്പെടുന്ന സ്ഥലം മാതാവിൻ്റെ ഗർഭാശയ. അവിടെയാണ് എന്ത് ചെയ്യുന്നത്, കുഞ്ഞിൻ്റെ വളർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. രണ്ടാമത് എവിടെയാ? മരണത്തിന് ശേഷമുള്ള, അല്ലേ അല്ലേ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ ഇവിടെ കബറിൽ അല്ലെ മണ്ണിനടിയിലേക്ക് ആളുകളെ കൊണ്ടുവന്ന് വെക്കും. അവിടെയും നല്ല ഇരുട്ടാണ്. ഹിന്ദുസ് എന്ത് ചെയ്യും? തീയില് ദഹിപ്പിക്കും. അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? അവിടെയും ഇരുട്ടാണ്. രണ്ട് സന്ദർഭങ്ങളിലാണ് ഇരുട്ട് ഉണ്ടാകുന്നത്. ഒന്ന് ജനിക്കുന്നതിന് മുമ്പും മറ്റൊന്ന് മരിച്ചതിന് ശേഷവും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കൃത്യമായ വളർച്ച നടക്കണമെങ്കിൽ ഇരുട്ട് ആവശ്യമാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ ഉറങ്ങണം. ഒരു ആറ് ഏഴ് എട്ട് മണിക്കൂർ നിർബന്ധമായി ഉറങ്ങണം. സൗണ്ട് സ്ലീപ്പ് നമുക്ക് ലഭിക്കണം. പക്ഷേ ടി വി വന്നപ്പോൾ പകുതി ഉറക്കം നമുക്ക് പോയി. മൊബൈൽ വന്നപ്പോഴോ പൂർണ്ണമായിട്ടും പോയി, അല്ലേ? ഭർത്താവും ഭാര്യയും കൂടെ കിടന്നുറങ്ങുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും, ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കും. അവിടെ അടുത്തെന്തുണ്ടാവും? ഈ സാധനം ഉണ്ടാവും. കാരണം എന്താ? പരസ്പരം നേരെ നിന്ന് കിടന്ന് എന്ത് ചെയ്യൂല, മെസ്സേജ് ചാറ്റൂല. കാരണം ഭർത്താവ് കണ്ട ഭാര്യയ്ക്ക് ഇടി കൊടുക്കും, ഭാര്യ കണ്ട ഭർത്താവിന് ഇടി കൊടുക്കും. അങ്ങനെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം രണ്ട് പതപ്പാ, പണ്ട് ഒറ്റ പതപ്പായിരുന്നു, ഇപ്പം രണ്ട് പതപ്പാ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കും. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ വെളിച്ചം കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, പലപ്പോഴും നമ്മുടെ ഉറക്കങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു, ടി വി വന്നപ്പോൾ തന്നെ ഒരു ഒരു മണിക്കൊക്കെ കിടന്നുകൊണ്ടിരുന്നത് ഇപ്പം എന്ത് ചെയ്യുക, പാതിരാത്രി വരെ ഒറ്റയ്ക്ക്, എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രൈവസി നമ്മൾ അനുവദിച്ചു കൊടുത്തുകൊണ്ട് കുട്ടികൾ എന്ത് ചെയ്യുന്നു, ആണും പെണ്ണും ഒക്കെ രണ്ട് മണി മൂന്ന് മണി ആവുമ്പോഴാണ് പലപ്പോഴും ഉറങ്ങുന്നത് എന്ന് മനസ്സിലാക്കുക. ഒരു ഏഴെട്ട് മണിക്കൂർ ഉറങ്ങിയാൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിർത്തുകയാണ്, ടെൻഷൻ ഫ്രീ ആക്കണം. ആരോഗ്യം നന്നാക്കാൻ ടെൻഷൻ എന്ത് ചെയ്യണം, ഫ്രീ ആക്കുക എന്നുള്ളതാണ്. ടെൻഷൻ ഫ്രീ ആക്കണം. ഒരു തരത്തിലുള്ള ടെൻഷനും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നത് എന്തെന്നൊക്കെ പത്ത് ദുർഗുണങ്ങൾ നിങ്ങൾ ഒഴിവാക്കാനാണ്. ഒന്ന് അസൂയ, കുശുമ്പ്, ഏഷണി, പരദൂഷണം, അഹങ്കാരം, പൊങ്ങച്ചം, സ്വാർത്ഥത, പക, വിദ്വേഷം, വെറുപ്പ്. ഇതെല്ലാ മതങ്ങളും പറയുന്നതല്ലേ. ഇത്തരം ദുർഗുണങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒഴിവാക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരം ദുർഗുണങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുന്നത്? ആരോഗ്യത്തോടുകൂടി നമ്മൾ നിലനിൽക്കാനാണ്. ഞാൻ അസൂയപ്പെട്ട് കഴിഞ്ഞാൽ അവനല്ല പ്രശ്നം, എനിക്കാണ് പ്രശ്നം എന്ന് പറയുന്നത്. ഓരോ ദുർഗുണങ്ങളും നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓരോ ടോക്സിൻസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. അത് ശരീരത്തിനെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്കറിയാം, നിങ്ങൾ പക വെച്ച് പുലർത്തരുത് എന്ന് പറയാനുള്ള കാരണം എന്താ? പക വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അറ്റാക്ക് വന്ന് ചത്തുപോകും. അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യരുത്, പക വെച്ചുകൊണ്ട് മുന്നോട്ട് പോകരുത് എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്. അവസാനത്തേത് ആരോഗ്യം സംരക്ഷിക്കാൻ അവസാനത്തേത് വളരെ അത്യന്താപേക്ഷിതമായ ഘടകമാണ് ആസ്വാദ്യകരമായ സെക്സ് എന്ന് പറയുന്നത്. സെക്സ് ആളുകൾ ഒരു മോശം കാര്യമായിട്ടാണ് പബ്ലിക്കായിട്ട് പറയുന്നത്, വളരെ മോശം കാര്യമായിട്ടാണ് പറയുന്നത്. ഇവിടെ പറയുമ്പോൾ പല ആളുകളും എന്ത് ചെയ്യുന്നു, വാർദ്ധക്യത്തിൻ്റെ അവശത അനുഭവിക്കുന്ന ആളുകളാണ്. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ അടുത്ത തലമുറയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സംരക്ഷിക്കാൻ സാധിക്കും. ഒന്ന്, ആസ്വാദ്യകരമായ സെക്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. സെക്സ് ആസ്വദിക്കേണ്ടത് എപ്പോഴും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി കിടക്കുമ്പോഴല്ല. നമ്മുടെ ശരീരം നമ്മുടെ ശരീരം നമ്മ നമ്മളോട് ആവശ്യപ്പെടുന്നത് വെളുപ്പാൻ കാലത്താണ്. വെളുപ്പാങ്കാലത്താണ് നമ്മുടെ ശരീരം നമ്മളോട് ആവശ്യപ്പെടുന്നത്. രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ്. വെളുപ്പാങ്കാലത്താണ് സെക്സ് ആസ്വദിക്കേണ്ട സമയം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു കുഞ്ഞിനെ ജന്മം നൽകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സെക്സ് ആസ്വദിക്കേണ്ടത് അല്ലെങ്കിൽ സെക്സിൽ ഏർപ്പെടേണ്ടത് വെളുപ്പാങ്കാലത്താണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇത് വിശദീകരിച്ച് ഒരുപാട് പറയാനുണ്ട്. സാഹചര്യം അനുകൂലമല്ലാത്തതുകൊണ്ട് ഇതെല്ലാം ഞാൻ ഓടിച്ചിട്ട് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളെ പല കുടുംബ പ്രശ്നങ്ങളുടെയും അതിൻ്റെ അടിവേരെടുത്ത് അറുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് സെക്സിലുള്ള പാളിച്ചകളാണ്. നിങ്ങൾക്കറിയാം, അറുപത് എഴുപത് ശതമാനം സ്ത്രീകളും അവർ സെക്സ് ആസ്വദിക്കുന്നില്ല എന്നാണ്. അപ്പോഴും കുടുംബ പ്രശ്നങ്ങളുണ്ടാകും. പുരുഷന്മാർ ആഗ്രഹിക്കുന്ന രീതിയിൽ സെക്സ് ആസ്വദിപ്പിക്കാൻ കഴി ആസ്വദിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ പല പ്രശ്നങ്ങളും അസാൻമാർഗിക മാർഗങ്ങളും ബലാത്സംഗങ്ങളും പിടിച്ച് അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ആസ്വാദ്യകരമായ സെക്സ് ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. കുടുംബജീവിതം ഭദ്രത നിലനിർത്തുവാൻ അത് വളരെ അനിവാര്യമാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇത് ഇത്രയും അഞ്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് ജീവിതത്തിൽ പകർത്തിയാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആരോഗ്യകരമായൊരു ജീവിതം നമുക്ക് സ്വപ്നം കാണാൻ മാത്രമല്ല നേടിയെടുക്കുവാനും സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്.